അടുത്തതായ ലാസ്റ്റ് ഒരു കാര്യമാണ് അൽഹംദുലില്ലാഹ്.
മൂന്നാമത്തത് അൽഹംദുലില്ലാ എന്ന് മുസ്ലിമീങ്ങൾ പറയാറുണ്ട്, കേട്ടിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഒരു അറബിയോട് പറഞ്ഞാൽ അയാൾ ഉടനെ പറയും അൽഹംദുലില്ലാ എന്ന് പറയും. ഒരുപാട് അറബികളായ ക്രിസ്ത്യാനികൾ ഇത് പറയാറുണ്ട്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും അറബികളുടെയും ഇടയിൽ ജീവിക്കുന്ന നസ്രാനികളും മറ്റ് ക്രിസ്ത്യാനികളും ഇത് പറയാറുണ്ട്, അൽഹംദുലില്ലാ എന്ന്. ഇത് തെറ്റാണോ എന്ന ചോദ്യം. ഒരു തെറ്റുമില്ല എന്നും പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പറഞ്ഞ് നടക്കണം എന്ന് ഞാൻ പറയില്ല. തെറ്റില്ല, അങ്ങനെ പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ കുമ്പസാരിക്കേണ്ട കാര്യമില്ല. എന്താ
അത് തെറ്റുണ്ടോ? അൽഹംദുലില്ലാഹ് എന്താണ് ആ വാക്ക്? അൽ എൻ്റെ അർത്ഥം എന്താ? ദ. ഹംദു, അൽ ഹംദു ലില്ലാഹ്, അതാണ് കറക്റ്റ് വാക്ക്. അൽ ഹംദു ലില്ലാഹ്. അല്ലെന്ന് പറഞ്ഞാൽ ദ ആർട്ടിക്കിളാണ്. ഹംദു എന്ന് പറഞ്ഞാൽ പ്രൈസ്, the price. ലി എന്ന് പറഞ്ഞാൽ ടു, അങ്ങോട്ട്, നിനക്ക്. ലി ലാഹ്, the price to ലാഹ് എന്നാണ് അൽഹംദുലി ലാഹ് എന്നതിൻ്റെ അർത്ഥം. The price to ലാഹ്. ഇപ്പൊ മനസ്സിലായോ? ലാഹിന് എല്ലാ സ്തുതിയും എന്നാണ് അൽഹംദുലില്ലാഹ് എന്നതിൻ്റെ അർത്ഥം. ആ ഒരു പ്രയോഗത്തിൽ മാത്രം അല്ലിടാൻ മുസ്ലിങ്ങൾ മറന്നുപോയി. അപ്പോ യഥാർത്ഥത്തിൽ അല്ലാഹ് എന്ന് ഇവർ വിളിക്കുന്നത് ആരാണെന്നുള്ളത് കൃത്യമായിട്ട് വന്നിട്ടുള്ളൊരു വാക്കാണ് അൽഹംദുലില്ലാഹ്. അതിനകത്ത് ലാഹിന് അല്ലിട്ടില്ല, വെറും ലാഹ് മാത്രമായിട്ട് ഇവരിന്നും വിളിച്ചുകൊണ്ട് നടക്കുന്നു. എൻ്റെ പൊന്നു മാരിയോ സഹോദര, ഈ ഖുറൈശികളുടെ പേഗൻ ദേവനായ ലാഹിന്, അൽ ലാഹ് എന്നറിയപ്പെടുന്ന ഈ ലാഹിന്, ദ ലാഹ് എന്നറിയപ്പെടുന്ന ഈ ലാഹിന് സ്തുതിക്കേണ്ട ഗതികേട് ഒരു ക്രൈസ്തവനില്ല. അത് അന്യദൈവാരാധനയാണ്. ലാഹ് എന്ന് പറയുന്നത് ഈജിപ്ഷ്യൻ ചന്ദ്രദേവനാ. ആ ഈജിപ്ഷ്യൻ ചന്ദ്രദേവൻ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് നബാത്തിയൻസിന്റെ അടുക്കൽ നിന്ന് അറബികളുടെ അടുക്കൽ വന്നപ്പോൾ ആ ലാഹിന്റെ കൂടെ ഒരു അല്ലും കൂടെ ചേർന്നു അറബിയിലെ. അങ്ങനെയാണ് അൽ ലാഹ് ഉണ്ടായത്. ഈ ഖുറൈശികളുടെയും ഈജിപ്ഷ്യൻസിന്റെയും പേഗൻ ചന്ദ്രദേവനെ ആരാധിക്കേണ്ട ഗതികേട് ക്രൈസ്തവർക്കില്ല എൻ്റെ പൊന്നു സഹോദര. താങ്കൾക്കുണ്ടാകാം, പക്ഷെ ക്രൈസ്തവർക്കുണ്ടെന്ന് താങ്കൾ പറയരുത്. താങ്കൾക്കുണ്ടെങ്കിൽ താങ്കൾ ഇരുന്ന് അൽഹംദുലില്ലാഹ് പറഞ്ഞു. ബാക്കി ക്രൈസ്തവരെ കൊണ്ട് ഞാനല്ലാതെ അന്യ ദൈവം നിനക്കുണ്ടാകരുതെന്ന് പറഞ്ഞ ദൈവം തമ്പുരാന്റെ മുഖത്ത് നോക്കിയിട്ട് ലാഹിനെല്ലാ സ്തുതിയും ഉണ്ടായിരിക്കട്ടെ എന്ന് താങ്കൾ പറയുമ്പോൾ എന്ത് ലോജിക്കാണ് അതിനകത്തുള്ളത്? അൽഹംദുലി അല്ലാഹ് എന്നല്ല, അത് അൽഹംദു ലി ലാഹ് എന്നാണ്. അൽ ഹംദു ലി ലാഹ്, the praise to ലാഹ്. ലി എന്ന് പറഞ്ഞാൽ ടു, ലാഹ് എന്ന് പറഞ്ഞാൽ ലാഹ്. അതിന് പകരമായിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ വേണേൽ ഹല്ലേലൂയ എന്ന് പറഞ്ഞു എന്ന്.
പറയില്ല, തെറ്റില്ല, അങ്ങനെ പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ കുമ്പസാരിക്കേണ്ട കാര്യമില്ല. എന്താ ഇതിന്റെ അർത്ഥം? അൽഹംദു എല്ലാ സ്തുതികളും, ലില്ലാ ദൈവത്തിനാണ്,
കേൾക്കുക, അദ്ദേഹത്തിന് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, കൃത്യമായിട്ടറിയാം. അൽഹംദു എല്ലാ സ്തുതികളും, ലില്ലാഹ് ടു ഗോഡ് എന്ന് പുള്ളി പറയുന്നത്. ലി അല്ലാഹ് എന്നല്ല അവിടെ, ലി ലാഹ് എന്നാണ്.
നല്ലത്. പക്ഷെ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ കുമ്പസാരിക്കേണ്ട കാര്യമില്ല. എന്താ ഇതിന്റെ അർത്ഥം? അൽഹംദു എല്ലാ സ്തുതികളും, ലില്ലാ ദൈവത്തിനാണ്, ലില്ലാ ലാ ദൈവത്തിനാണ്.
ലാഹ് എന്നുള്ളത് നിങ്ങളുടെ ദൈവമായിരിക്കും, ഞങ്ങളുടെ ആരുടെ ദൈവമല്ല. നിങ്ങൾക്കും ഈജിപ്ഷ്യൻസിനും മുസ്ലിങ്ങൾക്കും ഈ ഖുറൈശി അറബികൾക്കൊക്കെ ലാഹ് ദൈവമാണ്. അവരാ ലാഹിനെ അൽ ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. ലാത്തയെ അൽ ലാത്ത് എന്ന് വിളിക്കുന്ന പോലെ, മനാത്തിനെ അൽ മനാത്ത് എന്ന് വിളിക്കുന്ന പോലെ, ഉസയെ അൽ ഉസ എന്ന് വിളിക്കുന്നത് പോലെ അവരുടെ വാപ്പ ലാഹിനെ അൽ ലാഹ് എന്നവർ വിളിക്കും. എടാ, അതിന് ഞങ്ങൾ ക്രൈസ്തവരെന്തിനാ വിളിക്കുന്നത് സഹോദരാ? താങ്കൾ ഖുറൈശികൾക്കൊപ്പം അല്ലാഹ് അല്ലാഹ് എന്ന് വിളിക്കുന്നതിനോ അൽഹംദുലില്ലാഹ് എന്ന് വിളിക്കുന്നതിനോ താങ്കൾക്ക് പ്രശ്നമില്ലായിരിക്കും. പക്ഷെ അത് താങ്കൾ ഈജിപ്ഷ്യനോ ഖുറൈശിയോ മുസ്ലിമോ ആയതുകൊണ്ടാ. ഞങ്ങൾ സത്യദൈവത്തെ ആരാധിക്കുന്ന ഞങ്ങൾ എന്തിനാണ് സഹോദര ഈ ലാഹിനെല്ലാ സ്തുതികളും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയണ്ടേ? ഞങ്ങളുടെ ദൈവം ലാഹല്ല, ഞങ്ങൾക്ക് യാഹ് എന്നറിയപ്പെടുന്ന യാവേ എന്ന് പേരുള്ള സത്യ ദൈവമാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾ എന്തിനാണ് ഈ അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നത്? ഈ ലാഹിന് എല്ലാ സ്തുതികളും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത് എന്തിനാണ്? ഇതറിയാത്ത ഒരാൾ കയ്യബദ്ധം പറഞ്ഞാണെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ. ഇദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം, വാക്കുകൾ കൃത്യമായി വേർതിരിച്ചാണ് ഇദ്ദേഹം പറയുന്നത്.
എന്താ ഇതിന്റെ അർത്ഥം? അൽഹംദു എല്ലാ സ്തുതികളും, ലില്ലാ ദൈവത്തിനാണ്, ലില്ലാ ലാ ദൈവത്തിനാണ്.
കണ്ടോ, ടു ലാഹ് ലി ലാഹ്, ലാഹ് എന്നുള്ളതാണ് പുള്ളി അവിടെ ദൈവം എന്ന് പറഞ്ഞെടുക്കുന്നത്. താങ്കളുടെ ദൈവം ലാഹ് ആണെങ്കിൽ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല, പക്ഷെ അത് ക്രൈസ്തവൻ്റെ ദൈവമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് താങ്കൾ ഈ പേര് മാറ്റിയിട്ട് ഇതൊക്കെ പറയുന്നതായിരിക്കും യുക്തി.
അൽഹംദുലില്ലാ എല്ലാ സ്തുതികളും ദൈവത്തിനാണ്. അൽഹംദു ലില്ലാ ഇതെവിടുന്നാ ഉണ്ടായത്? അത് ആദ്യം മനസ്സിലാക്കണം. ഇതുണ്ടായത് ബൈബിളിലെ ഹല്ലേലൂയാ എന്നതിൽ നിന്നാണ്. ഹല്ലേൽ എല്ലാ സ്തുതികളും, ലു യാ യഹോവയ്ക്കാണ്, അൽഹംദു ലില്ലാ എല്ലാ സ്തുതികളും അള്ളാഹ്ക്കാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വരുന്നത്? ഏതെങ്കിലും ഒരു muslim നിങ്ങളോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ
ഈ അൽഹംദുലില്ലാഹ് എല്ലാ സ്തുതികളും ലാഹിനാണെന്നുള്ളത് അത് അള്ളാഹു ആണ് ആ ലാഹ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആയിക്കോട്ടെ, അള്ളാഹു ചന്ദ്രദേവനോ സൂര്യദേവനോ നക്ഷത്രദേവനോ ആയിക്കോട്ടെ, who CARES. പക്ഷേ ആ ചന്ദ്രദേവനായ ലാഹ് അള്ളാഹു ആണെന്ന് നിങ്ങൾ പറഞ്ഞു, അത് അറബി ദൈവം ശരിയാണ്, അത് അള്ളാഹു തന്നെയാണ്. പക്ഷേ ആ ചന്ദ്രദേവനായ ലാഹ് യഹോവയാണെന്ന് നിങ്ങൾ പറഞ്ഞ് അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നതും ഹല്ലേലൂയ എന്ന് പറയുന്നതും സെയിം ആണെന്ന് പറയുന്നത് സാത്താനിക ഉപദേശമാണ് എൻ്റെ പൊന്നു സഹോദര. വെറും സാത്താനിക ഡിസെപ്ഷനാണത്. അത് താങ്കൾ അറിവില്ലാതെയാണ് ചെയ്തതെങ്കിൽ പരസ്യമായിട്ട് താങ്കൾ ഈ വീഡിയോ ഇതുപോലെ പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞിട്ടൊരു കേസ് കേട്ടാണത്. അതായത് ഇവിടെ താങ്കൾ പറഞ്ഞത് ഒന്നാം പ്രമാണ ലംഘനമാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അനോക്കി യാഹ്വേ എലോഹേക്ക, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക്, ഞാൻ നിന്റെ ദൈവമാകുന്നു. അനോക്കി യാഹ്വേ എലോഹേക്ക, ഞാനാകുന്നു നിന്റെ ദൈവം.
ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് പറഞ്ഞ ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമാണ് അൽഹംദു ലി ലാഹ് എന്ന് പറയുന്നതിലെ ലാഹാണ് യാഹുവെ എന്ന് താങ്കൾ പറയുന്നത്. ഈ ലാഹ് തന്നെയാണ് അള്ളാഹു എന്ന് പറയുന്നത്. ആയിക്കോട്ടെ, അത് അവരുടെ അള്ളാഹു. ഈ ലാഹിൻ്റെ കൂടെ അല്ലിട്ടാൽ അള്ളാഹു ആകും. അള്ളാഹു ചന്ദ്രദേവനാന്ന് തന്നെ ഞങ്ങളും പറഞ്ഞു, ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഈ ലാഹ് യാഹുവയാണെന്ന് പറയുന്നത് അത് ദൈവനിന്ദയാണ്, ദൈവത്തെ നിന്ദിക്കുന്ന പരിപാടിയാണ്, ഒന്നാം കൽപ്പന ലംഘനമാണ്, താങ്കൾ ചെയ്ത മഹാപാപം തന്നെയാണ്. അപ്പോൾ ഈ ലാഹ് എന്ന് പറയുന്ന ഈ ചന്ദ്രദേവനായ ഈ അല്ലാഹിനെ സർവശക്തനായ യാഹുവയുടെ നെഞ്ചത്ത് കെട്ടാൻ നോക്കരുത്. അത് പാപമാണ്, അന്യദൈവാരാധനയാണ്, അത് മുസ്ലിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ കൊടിയ ശിർക്കാണ് എൻ്റെ പൊന്നു സഹോദര. അപ്പോൾ ഈ അല്ലാഹ് എന്ന് പറയുന്നത് ഈ വെറും ലാഹിനെയാണ് ഇവർ അല്ല് ചേർത്ത്, ഇപ്പൊ വെറും ലാത്തയെ അല്ലാത്ത് എന്ന് പറയും, അല്ലാത്ത. മനാത്തിനെ അല്ല് ചേർത്ത് വിശേഷിപ്പിച്ച അൽ മനാത്ത് എന്ന് പറയും. ഉസയെ അല്ല് ചേർത്ത് വിശേഷിപ്പിച്ച അൽ ഉസ എന്ന് പറയും. ഇവർ ദൈവീകമായി ആരാധിക്കുന്നതിനോടൊപ്പം അല്ല് ചേർത്ത് പറയുന്നത് പ്രയോഗം ഇവർക്കുണ്ട്. അപ്പൊ ലാഹിനെ അല്ല് ചേർത്ത് പറയുമ്പോൾ എന്താവും? അൽ ലാഹാവും. ഇപ്പൊ ഇവരുടെ അല്ലാഹ് എവിടെ നിന്ന് വന്നാന്ന് മനസ്സിലായോ? അല്ലാഹിന്റെ അർത്ഥം ദൈവം എന്നാണോ? അല്ല, ദ ലാഹ് എന്ന അല്ലാഹിന്റെ അർത്ഥം. ഈ മുസ്ലിങ്ങൾ പറയുന്ന അൽഹംദുലില്ലാഹിലെയും ഇൻഷാ അല്ലാഹിലെയും ഇതിനകത്ത് എല്ലാത്തിനകത്തെയും ദൈവം എന്ന് പറയുന്നത് ദ ലാഹാണ്, അല്ലാതെ യാഹ്വ എന്ന സത്യദൈവം അല്ല. അൽ ഇലാഹ് എന്ന് പറയുന്ന the God എന്ന് പറയുന്ന പ്രയോഗമേ അല്ല ഈ അള്ളാഹ്. ഈ അള്ളാഹ് എന്ന് പറയുന്നത് ദ ലാഹ് ആണെന്നുള്ളതിന്, അൽ ലാഹ് ആണെന്നുള്ളതിന്റെ കൃത്യമായ തെളിവാണ് ഇദ്ദേഹം ഇവിടെ എടുത്തിട്ടത്. അൽഹംദുലില്ലാഹ്, എല്ലാ പ്രൈസും ലി ലാഹ്, ടു ലാഹ്, ലാഹിനാണ് എല്ലാ പ്രൈസും എന്ന് പറയുന്ന എല്ലാ മഹത്വവും ലാഹിനെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഈ പ്രയോഗത്തിൽ നിന്ന് എന്ത് മനസ്സിലായി? ഈ ലാഹ് എന്ന് പറയുന്ന ഈ ചന്ദ്രദേവനാണ്, അല്ലെ ഈ ഗോത്രദേവനാണ് ഇവരല്ല് ചേർത്ത് ലാത്തിന്റെ അപ്പൻ ലാഹ്, ലാത്തിനെ വിശേഷിപ്പിച്ച് അൽ ലാത്ത് എന്ന് വിളിക്കുന്ന പോലെ ലാഹിനെ വിശേഷിപ്പിച്ച് അല്ലാഹ് എന്ന് ഇവർ വിളിക്കുന്നു. ഇതിന് തെളിവും ഞാൻ തരാട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. quran ഇലെ 7-ാമത്തെ സൂറ, സൂറത്ത് അൽ അറാഫില് 180-ാമത്തെ ആയത്തുണ്ട്. അതിനകത്ത് എന്താ പറയുന്നത്? അള്ളാഹുവിന് ഏറ്റവും നല്ല പേരുകളുണ്ട്, അതിനാൽ ആ പേരുകളിൽ അവനെ നിങ്ങൾ വിളിച്ചുകൊള്ളുക, അവൻ്റെ പേരുകളിൽ കൃത്രിമം കാണിക്കുന്നവരെ നിങ്ങൾ വെട്ടുകളയുക. അവിടെ അവൻ്റെ പേരുകളിൽ കൃത്രിമം കാണിക്കുന്നവർ എന്ന് അവിടെ വിശേഷിപ്പിച്ചത് ആരെയാണെന്നറിയണമെങ്കിൽ ഇമാം അൽ സുയൂത്തിയുടെ തഫ്സീർ അൽ ജലാലയൻ എന്നെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ഇമാം അൽ സുയൂത്തിയുടെ തഫ്സീർ അൽ ജലാലയനകത്ത് വിശദീകരിച്ചിട്ടുണ്ട് അതാരെയാണ് അവിടെ അള്ളാഹുവിൻ്റെ പേരിൽ കൃത്രിമം കാണിക്കുന്നവർ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന്. അവിടെ and to God belong 99 most beautiful names, അതിനകത്തുള്ളതാണ് ഈ അസ്സലാമു അൽസലാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം mention in hadith al Hasna, whatever it is. Okay, So invoke him by them and leave those who blaspheme his name from for the Allada or first form of Lahada, meaning those who incline way the truth by delivering from the names for their gods. അള്ളാഹുവിൻ്റെ പേര് അവരുടെ ദേവന്മാരുടെ ദേവിമാരുടെ പേരുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നത്. In case of Allat from Allah, അള്ളാഹിൽ നിന്നാണ് അല്ലാത്തെന്ന് പറയുന്ന ദേവത ഉണ്ടായത് എന്നാണ് ഇവിടെ ഇമാം അൽ സുയൂത്തി പറയുന്നത്. ഖുറൈശികൾക്ക് അല്ലാഹ് എന്ന് പറയുന്ന ആ പേരിൽ നിന്നാണ് അല്ലാത്ത് എന്ന് പറയുന്ന ദേവതയുണ്ടായത്. അൽ അസീസ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പേരിൽ നിന്ന് അൽ ഉസ എന്ന് പറയുന്ന ദേവതയുണ്ടായി. അൽ മനൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പേരിൽ നിന്ന് അൽ മനാത്ത് എന്ന് പറയുന്ന ദേവതയുണ്ടായി. അതായത് പെമ്മക്കൾക്ക് മൂന്നും പേരിട്ടതേ പുള്ളിയുടെ സ്വന്തം പേര് തന്നെയാണ്. അള്ളാഹുവിൻ്റെ പേരുകളാണ് ഈ പറയുന്ന അള്ളാഹ് എന്നുള്ളതും അൽ മനൻ എന്നുള്ളതും അൽ അസീസ് എന്നുള്ളതും ഒക്കെ അള്ളാഹിൻ്റെ പേരുകളാണ്. അപ്പോൾ അൽ അസീസ് എന്നുള്ള പേരിൽ നിന്നാണ് അതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് അൽ ഉസ. ഓക്കെ, അൽ അസീസിന്റെ സ്ത്രീലിംഗ രൂപമാണ് അൽ ഉസ. അപ്പോൾ അവിടെ അൽ അസീസിലെ അൽ, അൽ ഉസയിലും അൽ. അസീസ് എന്തായി? സ്ത്രീലിംഗമായപ്പോൾ ഉസയായി മാറി. അൽ മനാത്ത്, അൽ മനൻ, അൽ മനനിലെ അല്ല അവിടെ തന്നെ നിന്നു, മനനാണ് മനാത്തായി മാറിയത്. മനൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗ രൂപമായി മനാത്തുണ്ടായി. അള്ളാന്റെ ഒരു മോളുടെ പേരാണ് അൽ മനാത്ത്. അപ്പോൾ അല്ലാത്തോ അല്ലാഹ് നിന്ന് അൽ ലാത്തുണ്ടായി. ലാഹ് ലാത്തായി, അല്ല അതേപടി നിന്നു. അൽ ലാഹ് അൽ ലാത്ത്. ഇപ്പൊ ഖുറൈശികള് ഏത് പേരിൽ നിന്നാണ് അല്ലാത്തുണ്ടാക്കിയതെന്ന് വിശദീകരിക്കുന്ന hadith ഇനകത്ത് ലാഹ് എന്നുള്ളതാണ് ഇങ്ങേരുടെ പേര്. ഉസൈഡ് അസീസ് എന്നുള്ള പേരിനൊപ്പം അല്ല് ചേർത്താൽ അതിന്റെ സ്ത്രീലിംഗ രൂപമായിട്ട് അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അസീസ് ഉസയായിട്ട് മാറി അൽ ഉസ. അങ്ങനെയെങ്കിൽ ലാഹിൻ്റെ ഒപ്പം അല്ല് ചേർന്നാണ് ഈ അള്ളാഹ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ ലാഹ് എന്നുള്ളത് ലാത്തായി മാറി സ്ത്രീലിംഗമായപ്പോൾ അല്ല് അതേപടി തന്നെ നിന്നു. അങ്ങനെ അല്ലാത്തെന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ മോള്. അള്ളാഹുവിന് മൂന്ന് പെൺമക്കളുള്ളതായിട്ടാണ് quran അകത്ത് പറയുന്നത്. അത് മൂന്ന് പെൺമക്കളുണ്ടെന്ന് ഖുറൈശികൾ വിശ്വസിക്കുന്നതായിട്ടാണ് quran അകത്ത് പറയുന്നത്. സൂറ നജ്മ 53:19 ലാത്ത മനാത്ത മൂന്നാമതുള്ള ഉസൈൻ, ലാത്തയും ഉസയും മൂന്നാമതുള്ള മനാത്തയും നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങൾക്കൊക്കെ പെൺമക്കളും ആൺമക്കളും അള്ളാഹുവിനെന്താ പെൺമക്കളുമാണോ എന്ന് ചോദിക്കുന്ന ഖുറൈശികൾ വിശ്വസിച്ചിരുന്നത് അള്ളാഹിക്ക് മൂന്ന് പെൺമക്കളുണ്ടെന്ന്. ഈ മൂന്ന് പെൺമക്കളുടെ പേരും അള്ളാഹുവിൻ്റെ പേരിൽ നിന്നാണ് വന്നതെന്ന് പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലാത്തെന്നുള്ളത് അല്ലാഹിൽ നിന്ന് വന്നതാണ്. അല്ല അതേപടി വന്നു. അപ്പൊ എന്താണ് ലാത്തായി മാറിയത്? ലാഹാണ് ലാത്തായി മാറിയത്. അപ്പൊ ഈ ദേവന്റെ യഥാർത്ഥ അല്ലാത്തിന്റെ യഥാർത്ഥ പേരെന്താ? ലാത്ത, ലാത്ത്.
അല്ലെന്നുള്ള ദ എന്ന് മാത്രം അർത്ഥമുള്ളൂ, വിശേഷിപ്പിക്കാൻ കൂടെ ഇടുന്ന അല്ലെന്ന് പറയുന്നത്. യഥാർത്ഥ പേരെന്താ? ലാത്ത. അൽ ഒട്ടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സംഭവം എന്താ? ഒട്ടകം. അല്ലെന്ന് പറയുന്നത് വിശേഷിപ്പിക്കാൻ നമ്മുടെ സലീംകുമാർ ഇടുന്നതാണ്. ഓക്കെ, ഇതുപോലെ ലാഹ് എന്നുള്ളതാണ് പേര്, അല്ലെന്ന് പറയുന്നത് വിശേഷം. അതുകൊണ്ടാണ് അൽഹംദുലി അല്ലാഹ് അല്ല, അൽഹംദുലി ലാഹ്, ലി ലാഹ്, ലി ലാഹ് എന്ന് പറഞ്ഞാൽ ടു ലാഹ്, ലാഹിന് എല്ലാ സ്തുതികളും. ആ ലാഹിൻ്റെ കൂടെ വിശേഷിപ്പിക്കാൻ വേണ്ടി ലാത്തക്കൊപ്പം അല്ലിടുന്ന പോലെ ലാഹിനൊപ്പം ഒരു അല്ലിടുമ്പോൾ ആരായി? അല്ലാഹായി. ഈ അല്ലാഹിനെ ഇൻഷാ അല്ലാ എന്ന് വിളിച്ച് സ്തുതിക്കണമെന്ന് പറയുന്ന, ഈ അള്ളാഹിൻ്റെ പെർമിഷൻ കിട്ടിയാലേ ഞങ്ങളെല്ലാം ചെയ്യുള്ളൂ എന്ന് പറയുന്ന ഈ ഇൻഷാ അല്ലാഹും ഈ അസലാമു അലൈക്കും ഒക്കെ ക്രൈസ്തവർ പറയണമെന്ന് വാശി പിടിക്കുന്നത് എൻ്റെ പൊന്നു മാരിയോ ബ്രദറെ ഇച്ചിരി കടന്ന കൈയാണ്. അതുകൊണ്ട് താങ്കൾക്ക് ഈ ലാഹിനെയും അൽ ലാഹിനെയും വേണേ മോള് അൽ ലാത്തയെയും താങ്കൾക്ക് ആരാധിക്കണമെങ്കിൽ ആരാധിക്കാം, താങ്കൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ സ്വാതന്ത്ര്യമുള്ള ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്, സൗദി അറേബ്യയിലല്ല. പക്ഷേ ഇതൊക്കെ ആരാധിച്ചില്ലെങ്കിൽ പാപമാണെന്ന് പറയണമെങ്കിൽ താങ്കൾ മുഹമ്മദീയ പാപം ഞങ്ങളെ മുഹമ്മദീയ ഡിസെപ്ഷൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെയാകും. കാര്യം യേശുക്രിസ്തു പറഞ്ഞു, സഹോദരന്മാർക്ക് മാത്രം നിങ്ങൾ വന്ദനം ചെയ്താൽ അതിലെന്ത് പ്രത്യേകത, ജാതികൾ പോലും അങ്ങനെ ചെയ്യുന്നില്ലയോ? ദൈവം നിങ്ങളുടെ സ്വർഗീയ പിതാവ് സർവഗുണ സമ്പൂർണ്ണനായതുപോലെ നിങ്ങളും അങ്ങനെ ആയിരിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിനെതിരായിട്ട് നമ്മുടെ സഹോദരങ്ങൾക്കൊഴിച്ച് ബാക്കിയുള്ള മുസ്ലിങ്ങൾക്കൊഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും സലാം പറഞ്ഞാൽ അത് വന്ദനം ചെയ്താൽ അത് നിഷിദ്ധമാണെന്ന് പഠിപ്പിച്ച മുഹമ്മദിനെ പോലെ ഒരുമാതിരി നിഷിദ്ധ പഠിപ്പീരായിപ്പം. അതുകൊണ്ട് പ്രിയ മാരിയോ ജോസഫ് ബ്രദർ, താങ്കളുടെ അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെങ്കിൽ ദയവ് ചെയ്ത് പഠിക്കുക, തിരുത്തുക. ഈ അൽഹംദുലില്ലാഹും ഈ പറഞ്ഞ ഇൻഷാ അള്ളായും ഈ അസലാമു അലൈക്കും ഒക്കെ വിട്ട് നല്ല ഒന്നാന്തര സത്യദൈവത്തിൻ്റെ വാതിക്കലേക്ക് കൂടുതൽ അടുക്കുക. താങ്കൾ അടുത്തില്ല എന്നല്ല പറയുന്നത്, കൂടുതൽ അടുക്കുക, സത്യദൈവത്തിലേക്ക് മടങ്ങി വരിക. ഇതുപോലുള്ള പഠിപ്പിക്കലുകൾ പഠിപ്പിക്കും. നമ്മൾ വ്യക്തിപരമായിട്ടൊരു കാര്യം വിശ്വസിക്കുന്ന പോലെയല്ല. താങ്കളെ നോക്കിക്കാണുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുണ്ട്. താങ്കൾ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരോട് റെസ്പോൺസിബിലിറ്റി താങ്കൾക്കുണ്ട്. ആ റെസ്പോൺസിബിലിറ്റി താങ്കൾ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് താങ്കൾ ചെയ്തത് തെറ്റാണെന്ന് ഉത്തമ ബോധ്യം വന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് താങ്കൾ താങ്കളുടെ ജനങ്ങളോട്, താങ്കളെ വിശ്വസിക്കുന്ന ആളുകളോട്, താങ്കളുടെ പിൻഗാമികളോട്, ഫിലോക്കാലിയിലെ അംഗങ്ങളോട് താങ്കൾ തുറന്നു പറഞ്ഞ് അവരെ തിരുത്തണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ താങ്കളോടും അപേക്ഷിച്ചുകൊണ്ട് the programme നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ബ്രദർ മാരിയോ ജോസഫിനെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. ക്ലബ് ഹൗസിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം.